എല്ലാവരെയും ഒരിക്കൽ കൂടി ചെറിയൊരു കവിത, ചെറിയ പാവപ്പെട്ട ഒരു കലാകാരനുണ്ട്, എ അയ്യപ്പൻ എന്ന കവി. അദ്ദേഹത്തിന്റെ പുലയാലി മക്കളെ എന്ന കവിതയിൽ പുതിയ നിയമങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വരികൾ. ഇന്ന് നിയമങ്ങൾ നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിലെ വരികൾ എത്ര കാലത്തിന് മുന്നേ പറഞ്ഞതാണെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പുലയാടി മക്കൾക്ക് പുലയാണ് പോലും, പുലയന്റെ മകനോട് പുലയാണ് പോലും, പുലയാടി മക്കളെ പറയുമോ നിങ്ങൾ, പറയനും പുലയനും പുലയായതെങ്ങനെ? പറയുമോ പറയുമോ പുലയാടി മക്കളെ? പുതിയ സാമ്രാജ്യം, പുതിയ സൗധങ്ങൾ, പുതിയ മണ്ണിൽ തീർത്ത പുതിയ കൊട്ടാരം, പുതിയ നിയമങ്ങൾ, പുതിയ സുരതങ്ങൾ, പുതുമയെ പുൽകി തലോടുന്ന വാനം, പുലരിയാവോളം പുളകങ്ങൾ തീർക്കുന്ന പുലയക്കിടാത്തിൻ അരയിലെ ദുഃഖം. പുലയാണ് പോലും പുലയാണ് പോലും പുലയന്റെ മകളോട് പുലയാണ് പോലും, പുലയാടി മക്കൾക്ക് പുലയാണ് പോലും. പതിയുറങ്ങുമ്പോൾ പറയനെ തേടും, പതിവായി വന്നാൽ പിണയായി മാറും. പറയന്റെ മാറിൽ പിണയുന്ന നേരം പറയക്കൊടിയല്ലേ കാമം തുടിപ്പൂ. പറയനെ കണ്ടാൽ പുലയാണ് പോലും, പുലയാടി മക്കൾക്ക് പുലയാണ് പോലും. Okay, thank you.